അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ബീഫ് ബിരിയാണിക്ക് നമ്മൾ ആദ്യം ഇതാക്കണോ, നമ്മളെ വെറൈറ്റി വെപ്പാട്ടോ. എല്ലാവരും വെക്കണ മാതിരിയല്ല നമ്മൾ വെക്കുക. നമ്മളത് വേറൊരു മോഡലേക്കാണ്. നമ്മൾ 4 പച്ചമുളക് ഇട്ടിടണം, 4 വലിയ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചത്, 3 കിലോ ഇറച്ചിയായിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് വാടിയതിനു ശേഷം നമുക്ക് അടുത്ത പരിപാടി. ഇപ്പം നമ്മൾ വാടി വരുന്ന ഉള്ളിക്ക് ഇതാക്കണോ കുറച്ച് തൈര് ഒഴിക്കട്ടോ. ഇനി നമ്മൾ ബീഫ് ഇതിക്ക് ഇട്ട് കൊടുക്കണേ. കേട്ടോ, 3 കിലോ ബീഫ്. എടി, ആ സ്പൂൺ നമ്മൾ ആദ്യം മുളകും പൊടി കുറച്ച് ഇടുകയാണേ. ഇതൊക്കെ ഓൾറെഡി നമ്മൾ ആദ്യം കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ആവശ്യത്തിന്റെ ഉപ്പ് ഇടണേ. ചിക്കൻ മസാല അല്ലേ? ബീഫാ ചിക്കനാ? കുറച്ച് ചിക്കൻ മസാല, ചിക്കൻ മസാല അല്ല, ചിക്കൻ മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനിയുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, ഇത് വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. രണ്ടെണ്ണം രണ്ട് പൊളി. അപ്പോൾ ഇനി കുറച്ച് തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കാം. കോൺഫ്ലവർ പൗഡർ അതാണ് വേണ്ടത് കേട്ടോ. ആവശ്യത്തിന് വിനീഗർ. വേണ്ടവർക്ക് കളർ ചേർക്കാം. നമുക്ക് കളർ ചേർക്കണേ, ഫുഡ് കളർ വേണ്ടവർക്ക് ചേർക്കട്ടോ. ചേർത്താൽ ഒന്ന് കുറച്ചൊരു കളർ കിട്ടും. ഈ കൈ കൊണ്ട് തന്നെ നല്ലോണം ഉഷാറായിട്ട് മിക്സ് ആക്കട്ടെ നമുക്ക്. കുരുമുളകും പൊടി ഇടേ, കുരുമുളകും പൊടി അതിട്ടില്ല ഇതിക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളകും പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിക്ക് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായില്ല. ആ മതി. അപ്പോൾ നമ്മൾ ബീഫ് ഇതാക്കുമ്പോൾ തുറന്ന് നോക്കുകയാണ്, എന്തായിക്കോന്ന് അറിയില്ല. ആ ഏകദേശമൊക്കെ വേവായിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി നമ്മൾ മസാലകൾ ഇടുക കേട്ടോ. ഇതിക്ക്
മസാലകൾ.
മസാല ഇതാക്കണം വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, കുറച്ച് ബീഫ് മസാല, പിന്നെ ബിരിയാണി ഗരം മസാല. ബീഫ് ബിരിയാണിക്ക് ഇതാക്കണു. ഇത്രയും മസാലകൾ നമ്മൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഇത് ബീഫൊരു ഹാഫ് വേവായിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് ഒന്നും കൂടി വേവിച്ചേണ്ടതുണ്ട്. വിസിലടിക്കാനും കൂടി ഒന്ന് അടച്ചൊക്കെ ഉണ്ടോ? രണ്ട് വിസിലും കൂടി അടിക്കട്ടെ. ബീഫൊന്ന് എടുത്തു വെച്ച ഡാൽഡ ഇത് മൊത്തം ഇതിന്റെ മേലോട്ടൊക്കെ ഒഴിക്കുക നമ്മളെ. നമ്മളെ നേരെ ഇതിങ്ങോട്ട് വെക്കും, ഇത് ദമ്മിടുക. അങ്ങനെ മുത്തുമണികളെ, നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവോയ്ഡ് ചെയ്യുന്ന സാധനമാണ്. കാരണം വെച്ചാൽ മധുരം കാരണം അധികം ആൾക്കാർ ഒഴിവാക്കി വിടലാണ്. നമ്മളൊരു 4 പീസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ 4 ചിലപ്പോൾ ബാക്കി കയറും. അപ്പൊ ഇനി മേലിൽ ഇത് ആരും ഒഴിവാക്കുന്ന പരിപാടിയില്ല. അതിന്റെ മരുന്നാണ് നമ്മൾ ചെയ്തുകൊണ്ട്. ഇതെന്തൊക്കെ ആർക്കും അറിയില്ലല്ലോ. ഞാൻ ലാസ്റ്റ് പറഞ്ഞിട്ട് എന്താ സംഗതിയിൽ ഒരു മനുഷ്യനും ഞാൻ തിന്നാതെ ഫുള്ള് കാലിയാക്കുന്നത് ആദ്യം അതേക്കാരം തിന്നാ. അപ്പൊ ഇവിടുത്തെ ഫ്രൂട്ട്സ് കട്ടിങ് കറക്റ്റ് നല്ല റെഡി ആക്കി കേട്ടോ. ഒക്കെ കറക്റ്റായി. ഇനി ഇത് കൊണ്ടേക്കട്ടെ, ആ മേശ കൊണ്ടേക്കട്ടെ ചെയ്യാൻ വാ.
അവിടെ പാട്ടോ പോയിക്കാ.
ഈ ഖുർആൻ എടുത്തേക്ക, ഇതൊക്കെ ഫുള്ള് കാര്യാക്ക.